അപ്പോൾ ഇന്നൊരു ചൂരക്കറി ആയാലോ, നമുക്ക് ചൂരക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ നാട്ടിൽ വെക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം നമ്മൾ ചൂരയൊക്കെ നമ്മൾ മേടിച്ച് അപ്പോൾ അത് നല്ലതുപോലെ ഒക്കെ വൃത്തിയാക്കുന്നൊരു പണിയുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ കട്ട് ചെയ്ത്, അത് ഇത്തിരി ഒന്ന് ടാസ്ക്കാണ്. നല്ലതുപോലെ കഴുകി നല്ലതുപോലെ വൃത്തിയാക്കേണ്ടത് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെയാണ്. എന്നാലും അത് ഞാൻ ചെയ്യാറില്ല, എനിക്കറിഞ്ഞും കൂടാ. അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന ക്യാമറാമാൻ മാത്രമേ ഞാനാവുന്നുള്ളൂ. അപ്പം അത് നല്ലതുപോലെ കട്ട് ചെയ്ത് നമുക്ക് ഈ ഈ കൺസെപ്റ്റിലാണ് അരിഞ്ഞ് നമുക്ക് എടുക്കേണ്ടത്. അപ്പം തല നമ്മൾ ഇതേ കണക്ക് ആണ് നമ്മൾ ഇട്ടേക്കുന്നത്. മറ്റേത് നമ്മൾ തല ഇങ്ങനെയല്ല ഇടുന്നത്. അപ്പോൾ ഇനി ഇതിനുള്ള കൂട്ടെന്ന് വെച്ചാൽ തേങ്ങ ചിരകിയത്, കറിവേപ്പില, കൊച്ചുള്ളി. കൊച്ചുള്ളി നമുക്ക് എങ്ങനെയാണ് അരപ്പ് അതിനനുസരിച്ച് തേങ്ങയൊക്കെ എടുത്താൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി. മുളക് പൊടി എന്ന് വെച്ചാൽ നമുക്ക് എരിവ് എങ്ങനെയാണ്, ചിലർക്ക് എരിവ് തോനെ വേണ്ട, അതിനനുസരിച്ച്. പിന്നെ മല്ലിപ്പൊടി. എന്നിട്ട് നമ്മൾ ഇത് നമുക്ക് നല്ലതുപോലെ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് വെള്ളം കൂടെ ഇട്ട് അടിക്കാൻ കിടക്കാം. എന്നിട്ട് നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിന്ന് ചീനിച്ചട്ടിയിലാണ് കേട്ടോ ചൂരക്കറി വെക്കുന്നത്. ചീനിച്ചട്ടി എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് കടുക് പൊട്ടിക്കുക. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അത് നല്ലതൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് കടുക് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളക്, തക്കാളി, കൊച്ചുള്ളി, ഇഞ്ചി ഇഞ്ചി പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് തിക്കിയെടുക്കുക. അതായത് വാട്ടി നല്ലതുപോലെ എടുക്കുക. നല്ലതുപോലെ വാട്ടി എടുക്ക എടുക്കണം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, നമ്മളിത് ഉപ്പ് നമ്മൾ നേരത്തെ ഇടും കേട്ടോ. അരപ്പ് ഇടുന്നതിന് മുമ്പേ നമ്മൾ ഉപ്പിട്ട് നല്ലതുപോലെ തിക്കായിട്ട് ഇളക്കും. ഇളക്കിയതിന് ശേഷം വീണ്ടും ശകലം മഞ്ഞൾപ്പൊടി എന്ന് വെച്ചാൽ നമ്മൾ അരപ്പിൽ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട കാര്യമുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി നമ്മൾ ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. നല്ലതുപോലെ വഴറ്റി നല്ലതുപോലെ തിക്കായിട്ട് വഴണ്ട് വരണം. എന്നിട്ട് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളി നമ്മൾ നേരത്തെ കോർത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നല്ലതുപോലെ തിളച്ച് നല്ല തെവ കണക്ക് ആ ഇതേ കണക്ക് കൺസെപ്റ്റിൽ വരണം. എന്നിട്ട് അത് നല്ലതുപോലെ ഒരു സ്പൂണിട്ട് നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം ഈ മീനുകളെല്ലാം കൂടി നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യണം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മീൻ നല്ല അത് ആഡ് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മൾ എല്ലാം ഇടുന്നുണ്ട് കേട്ടോ, ആ തലയെല്ലാം കൂടി. അപ്പം നോക്കുമ്പോൾ അരപ്പ് കുറവെന്നാണ്, മോശമല്ല. നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ അരപ്പ് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അത് നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. എന്ന് വെച്ചാൽ കൂടുതൽ ഉടയരുത്, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ നല്ല ശക്തമായിട്ട് നമ്മൾ ഇതാക്കുമ്പോൾ മീൻ ഉടഞ്ഞു പോകും. നല്ലതുപോലെ ചെറുതായിട്ടൊന്ന് ഉടയ്ക്കാത്ത രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പക്ഷെ നമ്മൾ ഓൾറെഡി നേരത്തെ ഉപ്പ് ചെയ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഉപ്പ് നല്ലതുപോലെ കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്നിട്ട് നമ്മൾ ഉലുവാപ്പൊടി ഉലുവാപ്പൊടി ഇങ്ങനെ തൂത്തി കൊടുത്തതിന് ശേഷം ഒരു നുള്ള് തൂത്തി കൊടുത്തതിന് ശേഷം അടച്ച് വയ്ക്കുക. പിന്നെ അല്ല തുറന്ന് നോക്കുമ്പോൾ കണ്ടാ ആ നെയ്യൊക്കെ അങ്ങ് തെളിഞ്ഞ് അടിപൊളി. ഇതിപ്പം എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് നാവിൽ വെള്ളം ഊറുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നെയ്യൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് നല്ല അപ്പം നമ്മൾ പതുക്കെ ഒന്ന് ഉടയ്ക്കാതെ, മീൻ ഉടയ്ക്കാതെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഇതിൽ ഇങ്ങനെ കളറ് കുറവാന്നൊക്കെ തോന്നും, പക്ഷെ നേരിട്ട് കാണാൻ നല്ല കളറുണ്ട് കേട്ടോ. ക്യാമറയിലൊക്കെ മിസ്റ്റേക്ക് കൊണ്ട് അങ്ങനെ വരും കണ്ടോ. ഇതിപ്പോൾ ഓൾറെഡി പരുവായിട്ടുണ്ട്, നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല പരുവ അടിപൊളി ഇതായിട്ടിരിപ്പുണ്ട്. ഇതിൽ കാണുന്ന കണക്കല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി ചൊവ ചൊവാന്നാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങളെ വീട്ടിലിങ്ങനെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടിപൊളി ഒരു ചൂരക്കറിയാണ്, വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല പാകത്തിന് എരിവും പുളിയും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ജസ്റ്റ് ഒരു കമൻറ്റും കൂടെ ഇടുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.